സഹോദരങ്ങളെ, ഇന്നത്തെ കാലഘട്ടം നമ്മൾ വല്ലാതെ ഭയപ്പെട്ടു പോകേണ്ട കാലഘട്ടം. ഇന്നലെ എൻ്റെ നാട്ടിലാണ്, എൻ്റെ വീടിൻ്റെ കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഒരു ചെറുപ്പക്കാരൻ 5 പേരെ തലക്കടിച്ച് കൊന്നുകളഞ്ഞത്. നിങ്ങൾ ആലോചിക്കേണ്ടത് അവിടെയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഓടി നടന്നിട്ട് തൻ്റെ കുടുംബത്തിലെ 5 പേരെയാണ് ആ പൊന്നുമോൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ നടിച്ചു കൊന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുകയാ. ഈ അടുത്ത സമയങ്ങളിലായി 20ഉം 22ഉം 21ഉം വയസ്സുള്ള മക്കൾ. ഈ അടുത്തെന്തിനാ നിങ്ങളുടെ ഈ വയനാടിന്റെ പരിസരത്ത് താമരശ്ശേരി ഭാഗത്തെങ്ങാണ്ട ഒരു ചെറുപ്പക്കാരൻ തന്റെ ഉമ്മയെ വെട്ടിക്കൊന്നത്. അടുത്ത വീട്ടിൽ പോയി കത്തി വാങ്ങിക്കൊണ്ടുവന്ന് തന്റെ ഉമ്മയെ വെട്ടിക്കൊന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, മലപ്പുറത്തൊരു മകൻ തന്റെ ഉമ്മയെ കുത്തി ഗ്യാസ് കുറ്റിയെടുത്ത് ഉമ്മയുടെ തലയിലടിച്ചിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിനെ കൊന്നുകളയുന്നു. ഇന്ന് രാവിലെ പത്രമെടുത്തു നോക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം അനുജന് കഴിക്കുവാനുള്ള മന്തി പോലും വാങ്ങിച്ചു കൊടുത്തിട്ട് അവനെ പോലും കൊന്നുകളയുന്നു. വല്ലാത്ത ഒരു കാലഘട്ടം. ഉമ്മമാരെയാണ് ഇപ്പൊ മക്കൾക്ക് കൊല്ലാൻ വലിയ ഇഷ്ടം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഇതിനൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം, ഈ കുട്ടികൾ എന്തേ ഇങ്ങനെ ആയി പോകുന്നത്? മാതാപിതാക്കൾ പറയുന്നു, പടച്ചവനെ ഉസ്താദ്, എൻ്റെ മകൻ ഇങ്ങനായിരുന്നില്ല, എൻ്റെ മകൾ ഇങ്ങനായിരുന്നില്ല, അവൻ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, എന്നെ തല്ലാൻ വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നു, എന്നെ ചീത്ത വിളിക്കുന്നു, എൻ്റെ നേരെ കയ്യുയർത്തുകയാണ്. ഈ സദസ്സിലിരിക്കുന്ന പല മാതാപിതാക്കളുടെയും സങ്കടമതാ. അവര് ദുആ ചെയ്യുമ്പോ അള്ളാഹുവേ, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹമെന്ന് നീ നിയ്യത്ത് ചെയ്യാൻ പറഞ്ഞാൽ മാതാപിതാക്കളിൽ പലരും മനസ്സിൽ കൊണ്ടുവരുന്നതല്ലാ, എന്റെ പൊന്നുമോനെ നന്നാക്കണേ അല്ലാ, എന്റെ പൊന്നാര മകളെ നീ നന്നാക്കണേ തമ്പുരാന്, എന്തു പറ്റി എന്റെ മക്കൾക്ക്, എന്തു പറ്റി എന്റെ മക്കൾക്ക്? അതാ സങ്കടത്തോടെ ഇരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ സദസ്സിലിരിക്കുന്ന മക്കളുടെ സങ്കടമെന്തെന്നറിയുമോ? ഉസ്താദേ, എന്റെ വാപ്പയ്ക്ക് 50 വയസ്സ് കഴിഞ്ഞു, വാപ്പ നന്നാകുന്നില്ല, വാപ്പയുടെ ദുസ്വഭാവങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ല. പ്രായം ചെന്നാൽ ഏതു മനുഷ്യനും നന്നാകുമല്ലോ, വാപ്പയുടെ കള്ളുകുടിയും ദുസ്വഭാവങ്ങളും ഒന്നും മാറുന്നില്ലല്ലോ. പടച്ചവനെ, എന്റെ ഉമ്മ എന്തേ ഇങ്ങനെയായി പോയത്? ഉമ്മയുടെ മുടിയെല്ലാം നരച്ചു, ഉമ്മയുടെ കൂടെ പഠിച്ചവരും കൂടെ പറപ്പുകളും കബറിൽ പോയി, ഉമ്മ നന്നാകുന്നില്ലല്ലോ. ഉമ്മ ചീത്ത വിളിക്കുകയാ, സീരിയല് കാണുകയാ, പരിഹസിക്കുകയാ, പ്രാവുകയാ, ശപിക്കുകയാ. പടച്ചവനെ, മക്കൾ ആഗ്രഹിക്കുന്നു, അല്ലാ ഞങ്ങളുടെ മാതാപിതാക്കളെ നന്നാക്കണേ അല്ലാ. മാതാപിതാക്കള് മക്കള് നന്നാകാൻ മക്കള് കാരണം കണ്ണുനീര് കുടിക്കുന്ന മാതാപിതാക്കളുണ്ട്, മാതാപിതാക്കള് കാരണം കണ്ണുനീര് കുടിക്കുന്ന മക്കളുണ്ട്. എന്തുകൊണ്ടാണ് പ്രായം ചെന്നിട്ടും നന്നാകാത്തത്?